Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീൻ ആണ്. അപ്പം എല്ലാ ദിവസവും ഇതുപോലെയൊന്നുമല്ല, പ്രത്യേകിച്ച് അബിയുടെ സ്കൂളൊക്കെ അടച്ച് പിന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരു സമയമാകും കേട്ടോ. കാരണം ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊതിയൊന്നും കെട്ടണ്ട, പിന്നെ പതുക്കെ എണീറ്റ് കാപ്പിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഏട്ടാ ഓട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ നടത്തി ചില ദിവസങ്ങളും അങ്ങ് ഓടിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് നമുക്ക് പതുക്കെ കടക്കാം കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഓട്ടം പോവാണ്. വെള്ളി വെളുപ്പിനൊന്നുമല്ല, ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ച് പോയാൽ മതിയായിരുന്നു. അപ്പോൾ എന്നും രാവിലെ ഓട്ടമൊക്കെ പോകുമ്പോഴത്തേക്കിനും ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ചായ ഒന്നും ഇട്ട് കൊടുത്തില്ല, വേറൊന്നുമല്ല, നമ്മുടെ ഗ്യാസ് തീർന്നു. അപ്പോൾ അടുപ്പിലെ തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കിനും ഒരു സമയമാവുമെന്ന് പറഞ്ഞിട്ട് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടായി പോയിട്ടോ. ഒന്നാമത് നമ്മുടെ അടുപ്പിന് കുറച്ച് പൊക്കം കൂടുതലാണ്. അപ്പം നമ്മൾ കത്തിച്ച് തീയൊക്കെ ആയി വെള്ളമൊക്കെ ചൂടായി വരുമ്പോഴത്തേക്കിനും ഒരു സമയമാവും. അതുകൊണ്ട് പുള്ളി ചായയൊക്കെ കുടിക്കാതെ പോയി. അപ്പോൾ രാവിലെ എണീറ്റ് വന്നത് ഈ പൈപ്പിൽ വെള്ളം വരുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പൈപ്പൊക്കെ ഒന്ന് തുറന്നിട്ടിരിക്കുകയാണ്, വെള്ളം വന്നാൽ നമ്മൾ അറിയാതെ പോകരുതല്ലോ. അപ്പം അതുകൊണ്ട് ഒന്നാമത് ആദ്യം കുറച്ച് നേരം ഇങ്ങനെ സ്ലോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ വെള്ളം വന്നാൽ നമ്മൾ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ തുറന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തുറന്ന് വെച്ചിട്ട് ഞാൻ പോയി പല്ലൊക്കെ തേച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും നേരം ദാ പരപരാ വെളുത്തു. അത് കഴിഞ്ഞിട്ട് പോയി മുടിയൊക്കെ ഒന്ന് ഈരി കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പിടിച്ച് അത്യാവശ്യം പണിയൊക്കെ ഒതുക്കിയിട്ടൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീറ്റ് വരുന്നതേ തലനനക്ക് എണ്ണയൊക്കെ വെച്ചൊന്ന് കുളിക്കുന്നതാണ്. ആ ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും ദാ നേരം നന്നായിട്ട് വെളുത്തു. ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് വെളുത്തിട്ട് വൈകിട്ട് താമസിച്ചിരുളുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇത് എല്ലായിടത്തും അങ്ങനെയാണോന്ന് അറിയത്തില്ല കേട്ടോ, ഇവിടെങ്ങളിൽ എനിക്കങ്ങനെ തോന്നുന്നു. ചില ദിവസങ്ങളിലൊക്കെ ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ട് അയ്യോ ആറായല്ലോ വിളക്ക് വെക്കാറായല്ലോ എന്ന് ഓർത്ത് നമ്മൾ തിണ്ണ ഇറങ്ങി വന്ന് നോക്കുമ്പോഴത്തേക്കിനും വെട്ടവും വെളിച്ചമൊക്കെ കാണുമ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായ ഒരു പ്രതീതി. ആ എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വിളക്ക് വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. അങ്ങനെ ദാ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷൊക്കെ ആയി വന്നിട്ട് ആദ്യം മുറ്റം തൂത്തേക്കാമെന്ന് വിചാരിച്ച് എന്നത്തെയും പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ മുറ്റം തൂക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും അപ്പുറത്തെ വീട്ടിലെ കൊച്ചും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ റോഡിൻ്റെ പപ്പാതി വെച്ചിട്ടാണ് എന്നും തൂക്കുന്നത്. വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ മിറ്റടിക്കും കേട്ടോ. അതാകുമ്പോൾ നമുക്കൊരു കൂട്ടുമുണ്ട്. അയ്യോ ഇന്ന് നല്ല കരികില ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ച കഴിഞ്ഞ് നല്ല തകർപ്പൻ മഴയും ഇടിയും ഒക്കെ ആയിരുന്നു. ഇടി മിന്നിയപ്പോഴത്തേക്കിന് ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ആക്കണല്ലോ എന്ന് വിചാരിച്ച് മെയിൻ സ്വിച്ചിൻ്റെ അടുത്തോട്ട് ചെല്ലലും പടക്കെന്നൊരൊച്ച അതിനകത്തുനിന്ന് കേട്ടു. ഇടിയും മിന്നി അങ്ങനെ ഫ്യൂസ് പോയിട്ടോ. പിന്നെ ഏട്ടായി രാത്രി വന്നു കഴിഞ്ഞാണ് ഫ്യൂസൊക്കെ കുത്തിയത്. അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെ കേട്ടോ. കറണ്ടും ഇല്ലായിരുന്നു. എൻ്റെ ഫോണിലാണെങ്കിൽ കുറച്ച് ചാർജ് ഉള്ളായിരുന്നു. ഇടിപിടിയെന്ന് ഇങ്ങനെ മഴ പെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തിരിയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ഫോണൊക്കെ തെളിച്ച് വെച്ച് തെളിച്ച് വെച്ച് ഫോണിലെ ചാർജൊക്കെ തീർന്നു ഏട്ടായി വന്നപ്പോഴത്തേക്കിനും ഒമ്പതര ആകുകയും ചെയ്തു. നമ്മുടെ വീടിൻ്റെ മണ്ടയിലൊരു വീട്ടിലും ഫ്യൂസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടാ അവിടെ പോയി അതൊക്കെ നന്നാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോഴേക്കും ഒരു സമയമായി, പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ലല്ലോ.
അതാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അങ്ങനെ റോഡൊക്കെ ദാ മുറ്റെല്ലാം അടിച്ച് വാരിയതിന് ശേഷം വന്നിട്ട് തിണ്ണയൊക്കെ അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പത്തേക്കിനും കുഞ്ഞാപ്പി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാപ്പീനെയും പല്ലൊക്കെ തേപ്പിച്ച് ഫ്രഷൊക്കെ ആക്കിയിട്ട് ഞാൻ ബാക്കിയും കൂടി ഒന്ന് അടിച്ച് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്തുകൊണ്ട് മുറ്റടിച്ചാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. ചൂടത്തും പിന്നെ വെയിലും ഒക്കെ ആണെങ്കിൽ പൊടിയൊക്കെ പറന്നിട്ടൊരു ഇതാവും. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തണുത്ത് ഭൂമി കിടക്കുമ്പോൾ മുറ്റമൊക്കെ അടിച്ചിട്ടേക്കുന്ന കാണാൻ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് വന്നിട്ട് നമ്മളിനി ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചേക്കാമെന്ന് വിചാരിച്ച്. ഗ്യാസായിരുന്നു എളുപ്പമുണ്ടായിരുന്നു, ഓടി വന്നങ്ങ് ചായ ഇടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് വരണം. ഭാഗ്യത്തിന് ഞാൻ പെടന്ന് വീണ കുറേ ഓലമടലൊക്കെ വലിച്ച് ചുമന്ന് കൊണ്ടുവന്ന് വെട്ടി ഒതുക്കി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതേതായാലും ഉപകാരപ്പെട്ടു കേട്ടോ. അതുപോലെ ഇന്നലെയും മഴയ്ക്ക് മുന്നേ കുറച്ച് വിറകൊക്കെ പോയി പറക്കി, കൊച്ചു ചുള്ളിയില്ലേ, കൈച്ചുള്ളികൾ, അതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് കയറ്റി വെച്ചത് കൊണ്ട് തീയൊക്കെ പിടിപ്പിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ കുറച്ച് വിറകൊക്കെ വെട്ടി പൊട്ടിച്ച് നനവുള്ളതൊക്കെ ഇതാ അടുപ്പിൻ്റെ അവിടെ ചാരി വെച്ചിരിക്കുകയും കുറച്ചങ്ങോട്ട് ഒടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തീ കത്തിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അത് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതാണ് അടുപ്പും പാതകത്തിൻ്റെ അവിടെ ഇങ്ങനെ കുറേ വിറകൊക്കെ കിടക്കുന്നത്. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇനിയൊരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ ആകെപ്പാടെ നമുക്ക് ഒരടുപ്പേ ഉള്ളേ. അപ്പോൾ ഓരോന്നാകുന്ന അനുസരിച്ച് വേണം നമുക്കിനി അടുപ്പയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് വരാനല്ലേ കുറച്ച് താമസം. അപ്പോൾ നമുക്ക് ചായയുടെ പരിപാടികൾ കഴിഞ്ഞിട്ട് ചോറ് ആയി കഴിഞ്ഞിട്ട് കാപ്പിക്ക് വെക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ ആയതേ ഉള്ളൂ. എന്തായാലും പിള്ളേർ കാപ്പിയൊക്കെ ശരിക്ക് കഴിക്കണമെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആവും. അതിനിടയ്ക്ക് എന്തെങ്കിലും ചെറുകിട ഐറ്റംസാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ചായ, റസ്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ണിയപ്പം, കട്ടൻ ചായ, കാവത്തത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതിനിപ്പുറം അരി അടുപ്പയിലേക്ക് ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചായയൊക്കെ തിളച്ച് ചായ മാറ്റിയിട്ടുണ്ട്. അപ്പം കുടത്തിലുള്ള വെള്ളം എടുത്തിട്ട് ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം അപ്പോഴേ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ കെട്ട് പോകുന്നതിന് മുന്നേ മുന്നേ അടുത്തടുത്ത സാധനങ്ങൾ അടുപ്പിലേക്ക് ആക്കണം. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്ന് അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഇരുന്ന് വൈകിട്ട് ഞാൻ ചക്കക്കുരുവൊക്കെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചക്കക്കുരു പൊളിച്ച് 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 സമയം പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരത്തെ എല്ലാം ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒരുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ചക്കക്കുരു ചാറുമുണ്ട്, പിന്നെ ക്യാബേജ് ഇരിപ്പുണ്ട്, അതുകൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഉച്ചക്കത്തെ ഊണിന്. പിന്നെ രാവിലെ കാപ്പിക്ക് ഗോതമ്പ് പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശയും ചമ്മന്തിയും ആക്കാം. അതാകുമ്പോൾ അധികം സമയമില്ലല്ലോ, ചോറൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ആക്കിയെടുക്കാനും എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നോ നാളെയോ ഗ്യാസ് എടുക്കും, അല്ലെങ്കിൽ പരിപാടിയൊന്നും ഓടത്തില്ല. കാരണം രണ്ട് ദിവസത്തേന് കഷ്ടി മുഷ്ടി വിറക് കാണും കേട്ടോ. ഒന്നാമത് ഈ അടുപ്പിന് ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട് ഒരുപാട് വിറക് വെച്ചാലാണൊന്ന് കത്തി തിളച്ചൊക്കെ വരത്തുള്ളൂ. ചായ തന്നെ കുറേ നേരം ഇരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഈ ചായയുടെ വെള്ളം മാറ്റിയിട്ട് നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പയിലേക്ക് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് പതുക്കെ തിളക്കട്ടെ. ആ സമയത്തിന് കട്ടൻ ചായയും കൂടെ കുടിച്ചിട്ട് നമുക്ക് അരി കഴുകി അടുപ്പിലേക്കിടാം. പതുക്കെ അതാവട്ടെ. അന്നേരത്തേക്കിന് നമ്മുടെ വെള്ളമൊക്കെ വന്ന് വെള്ളമൊക്കെ പിടിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് വരുമ്പോഴത്തേക്കിനും കഞ്ഞിയൊക്കെ ആയിക്കോളൂല്ലോ. പിന്നെ ഇത്തവണത്തെ അരി അധികം ഇങ്ങനെ ഒരുപാട് വേവില്ലാത്തതാണ്. രണ്ട് തിള തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും ചോറാകുന്ന കൂട്ടരി. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ആയിക്കോളും. അഥവാ ഇനി ആയില്ലെങ്കിൽ രണ്ട് തിള കഴിയുമ്പോഴത്തേക്കിനും എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ കഞ്ഞി വാർക്കുന്ന കലം വെച്ചങ്ങ് മൂടി വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് നമ്മുടെ റൈസ് കുക്കറിനകത്തെ ചോറ് വേകുന്ന പോലെ തന്നെ ഇരുന്ന് പതുക്കെ പതുക്കെ അങ്ങ് വെന്തോളും. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കഞ്ഞിയുടെ വെള്ളം അവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അരി ഞാൻ പെട്ടെന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. എനിക്ക് ഈ കാടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം കുടിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അങ്ങ് കാടി തിരുമ്മി തിരുമ്മി കളയാണ് കേട്ടോ. പിന്നെ ഞാൻ അരി നേരത്തെ ഇട്ടേക്കാമെന്ന് വിചാരിക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു, ആകെപ്പാടെ ഒരു ക്ഷീണവും മൊത്തത്തിൽ എന്തൊക്കെയോ അസ്വാസ്ഥ്യങ്ങളുണ്ട് കേട്ടോ. അപ്പം കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരാശ്വാസം കിട്ടും. അപ്പം അതുകൊണ്ട് നേരെ കഞ്ഞി അടുപ്പിലേക്ക് ഇടുകയാണെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പച്ചവെള്ളം കുടിച്ചാലൊന്നും നമുക്കൊരു എനർജി കിട്ടത്തില്ല. പണ്ട് അമ്മ എന്നോട് പറയായിരുന്നു, കഞ്ഞി കുടിക്കുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ട് കഞ്ഞിവെള്ളം ഉപ്പൊഴിച്ച് കുടിച്ചാലെന്ന് കേട്ടോ. അത് ശരിയാണ്. കഞ്ഞിവെള്ളം നല്ല ചെറു ചൂടോടെ ഉപ്പൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു എനർജി കിട്ടും. ചോറുണ്ടില്ലേലും വയറും നിറയും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അരിയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അരി കഴുകിയിട്ട് വന്നിട്ട് നമ്മുടെ വെള്ളം തിളച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരുമിച്ച് അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനകത്തേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇന്നാൾ ആരോ എന്നോട് പറഞ്ഞായിരുന്നു വെള്ളം തിളച്ചതിന് ശേഷമേ അരി ഇടാൻ പാടുള്ളൂ എന്ന് കേട്ടോ. ആ പക്ഷേ ഇപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടുന്നതിൽ തെറ്റില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് അരി അടുപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ പതുക്കെ അവിടെ കിടന്നാട്ടെ. അപ്പോഴത്തേക്കിനും നമുക്കിനി കടിഞ്ചായ കുടിക്കാം. റസ്ക് ഒക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ഞാൻ ഉണ്ണിയപ്പം ഇരുന്നതും കൂടി എടുത്തിട്ടുണ്ട്. അവന് രാവിലെ എന്തെങ്കിലും കടിക്കാൻ കിട്ടിയില്ലേ, അവൻ വയലൻറ്റ് മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് അബി എണീറ്റിട്ടില്ല കേട്ടോ. അബി നല്ല ഉറക്കമാണ്. അപ്പം പതുക്കെ ഉറങ്ങി എണീക്കട്ടെ. അങ്ങനെ കുഞ്ഞാപ്പിക്ക് ഉണ്ണിയപ്പവും കട്ടൻ ചായയും കൊടുത്തു. ഞാൻ പിന്നെ വെറും കട്ടൻ ചായയും കഴിച്ചു കേട്ടോ. എനിക്ക് ഉണ്ണിയപ്പം വലിയ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് അപ്പോൾ സുഖമായിട്ട് ഉറങ്ങുകയാണ് ഒരാൾ. കുഞ്ഞാപ്പി പിന്നെ ഞാൻ എണീക്കുന്ന ഒപ്പം തന്നെ ഇങ്ങ് എണീറ്റ് പോരും കേട്ടോ. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നമ്മുടെ വെള്ളം നല്ല ശക്തമായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ പൈപ്പിന് ചെറിയൊരു ലീക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഉള്ള വെള്ളം നമ്മൾ അതിലെ ഇതിലെയൊക്കെ ഓസിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. എപ്പം നിന്ന് പോകുന്ന ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ നമ്മുടെ വീപ്പയിലെ വെള്ളമൊക്കെ ദാ അങ്ങ് അടിയിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓസ് ഞാൻ പൈപ്പിൽ നിന്ന് കണക്ട് ചെയ്ത് ഇങ്ങോട്ടുകൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ചോട്ടിൽ നിന്ന് വെള്ളം പിടിക്കലൊരു ടാസ്ക്കാണ്. കാരണം ഇങ്ങനെ എയർ തട്ടി വരുമ്പോഴത്തേക്കിനും പൈപ്പ് ഇങ്ങനെ വിട്ടു പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് കുറേ നേരം അതിൻ്റെ പുറകെ അങ്ങനെ നടന്നു. പിന്നെ അതിൻ്റെ പുറകെ നടന്നിട്ട് വന്നപ്പോഴത്തേക്കിനും എൻ്റെ കട്ടൻ ചായ തണുത്ത് ജ്യൂസ് മാതിരിയായി പോയിട്ടോ. പിന്നെ ഞാനത് ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ച് വെച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ ചോറ് ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടെ തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളമൂടെ ഒഴിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അധികം വിറക് പെറുക്കി വെക്കുന്നില്ല. അങ്ങ് ആളി പന്തം പോലെ വിറക് കത്തി തീർന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചെറിയ ചൂടിലിങ്ങനെ കിടന്ന് കിടന്ന് അങ്ങ് വേകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചോറൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ കാപ്പിക്കുള്ള പരിപാടികൾ നോക്കിയേക്കാം പതുക്കെ. ചോറ് തിളച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അടുത്ത പരിപാടിക്കുള്ളത് അടുപ്പിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് മാവ് വേഗം കുഴച്ച് നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ദോശ ചുടേണ്ട ആവശ്യമില്ല, കൂടിപ്പോയി ഒരു അഞ്ചെണ്ണം മതി. അതിനുള്ള മാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഞാൻ കഴിക്കും. പിന്നെ പിള്ളേർക്കും ഓരോന്ന്, അവരത്രയൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. ഇനി അഥവാ വേണമെന്ന് പറയുകയാണെങ്കിൽ ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ട്, അതിനിപ്പോൾ നാല് മണിക്ക് അടയായിട്ട് വല്ലതും കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇവർക്ക് ഗോതമ്പ് ദോശയോട് വലിയ താല്പര്യമില്ല. അഥവാ ഇനി കഴിക്കുകയാണെങ്കിലും പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ചൊക്കെ കഴിക്കും. അഥവാ ഇനി ചമ്മന്തി ഉണ്ടെങ്കിൽ ചമ്മന്തിക്കകത്ത് മുങ്ങി കിടക്കാൻ പാകത്തിന് ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോറ് ഒരു ഒറ്റ തലയും കൂടെ തിളച്ചിട്ടുണ്ടെങ്കിൽ വാർക്കാം. അപ്പോൾ ദാ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് നമ്മുടെ തുണിയൊക്കെ കഴുകാനുള്ളത് വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്നെന്തോ കുറച്ച് തുണിയുള്ളൂ, അതെന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് നല്ല ഡ്രസ്സുകളൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ മുക്കി പൊക്കിയൊക്കെ ഇടാനുണ്ട്. അത് ഓൾറെഡി കഴുകി വൃത്തിയാക്കി അലമാരിയിൽ ഇരിക്കുന്നതാണ്. എന്നാലും ഇരുന്നിരുന്ന് ഭയങ്കരമായിട്ട് പൂപ്പലുമണമായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതെടുത്തൊന്ന് കഴുകിയിടാണ്. നാളെ ഒന്ന് അമ്പലത്തിൽ തൊഴാൻ പോകാമെന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടൊന്ന് കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അബി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും അബിയുടെ ഇരുപത്തെട്ട് കെട്ടിന് വാങ്ങിച്ചു വെച്ച ഒരു സെറ്റ് മുണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എന്തൊക്കെയോ തപ്പി തപ്പി ചെന്നപ്പോഴാണ് ഇത് അവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് അന്ന് തയ്ച്ചത് എനിക്ക് മാച്ചിങ് അല്ലായിരുന്നു. പിന്നെ വേറൊരു ബ്ലൗസ് എനിക്ക് തയ്ച്ചത് കിട്ടിയിട്ടുണ്ട് വീട്ടിൽ പോയപ്പോഴത്തേക്കിനും. അപ്പോൾ അത് ഇട്ടിട്ട് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോകാം. ഇതിങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ അലമാരിയിൽ, നമ്മളെങ്ങും പോകുന്നുമില്ല. അപ്പോൾ കിട്ടിയ അവസരത്തിന് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് കഴുകിയിടുന്നുണ്ട്. അങ്ങനെ ചേട്ടായുടെ ഷർട്ടും മുണ്ടും പിന്നെ എൻ്റെ സെറ്റും മുണ്ടും പിന്നെ പിള്ളേർക്കിടാനുള്ള ഡ്രസ്സും എല്ലാം ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അത്യാവശ്യം നല്ല തെളിവുണ്ട്. ഉച്ച കഴിഞ്ഞാൽ ഇടിയും മഴയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇന്നലെ ഇതുപോലെയായിരുന്നു, ഉച്ച വരെ നല്ല തെളിവ്, കണ്ടാൽ പറയത്തില്ലാത്ത പോലത്തെ നല്ല കൊടും ചൂട് തെളിവ്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് അങ്ങ് ഇരുണ്ട് മൂടി ഇടി വെട്ടും മഴയായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ മഴ പെയ്തപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം നല്ല പോലെ ചൂടൊക്കെ അങ്ങ് കുറഞ്ഞു, പിന്നെ ഭൂമിയൊക്കെ ഒന്ന് തണുത്തു. പിന്നെന്താ നല്ല സുഖമുണ്ടായിരുന്നു. കുറേ നാൾ കൂടിയിട്ട് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ, സ്ഥിരം മഴയായി കഴിയുമ്പോൾ നമുക്ക് അത്ര സന്തോഷം തോന്നാറില്ലല്ലോ. ഇങ്ങനെ പൊരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു തണുപ്പ് കിട്ടുമ്പോൾ സുഖമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ തുണിയൊക്കെ വേഗം കഴുകിയിടുകയാണ് കേട്ടോ.
അങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോകാനുള്ള തുണിയൊക്കെ കഴുകി വൃത്തിയാക്കി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് പതുക്കെ ഉണങ്ങട്ടെ കേട്ടോ. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വെള്ളമോടെ ഒഴിച്ചൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ചോറിങ്ങനെ വിളുവിളാന്നിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ദാ വാർക്കാണ്. അങ്ങനെ നമ്മുടെ ചോറായി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയതുള്ളൂ. അപ്പോഴത്തേക്കിനും നമ്മുടെ ചോറ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സമാധാനമുണ്ട്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും കറിയൊക്കെ ആയാലും മതിയല്ലോ. പിന്നെ കാപ്പിയുടെ കാര്യങ്ങളും ഒക്കെ പതുക്കെ പതുക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഞ്ഞിയൊക്കെ വാർത്തതിന് ശേഷം ദാ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ദോശ ചുടാനുള്ളത്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ. ഇത് അടുപ്പിൽ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് വെച്ചു കേട്ടോ. ഇനി അതിൻ്റെ പിടിക്കുന്ന ഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അടുപ്പിൻ്റെ നേരെ അല്ലാതെ ചെരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കല്ലിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കല്ലിൻ്റെ ഉണ്ടായിരുന്നു, അത് അമ്മയൊക്കെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും അമ്മയ്ക്കൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം തീ അധികം പന്തം പോലെ ഇടാത്തതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് കേട്ടോ മൊരിഞ്ഞ് വരുന്നത്. നന്നായിട്ട് മൊരിഞ്ഞിട്ടെടുത്തില്ലെങ്കിൽ ഇങ്ങനെ തളുതളാന്ന് കിടക്കും. അതെനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ദോശയൊക്കെ ആയി വരുമ്പോഴത്തേക്കിനും അതിന് വേണ്ട ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗം അരച്ച് ചമ്മന്തി റെഡിയാക്കാണ് കേട്ടോ. പിന്നെ തേങ്ങ ചിരകേണ്ട ആവശ്യം വന്നില്ല. ഇന്നലെ ഞാൻ ചിരകാൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു തേങ്ങ മുഴുവൻ അങ്ങ് കഴുന്നു പോയിട്ടോ. ഞാൻ പിന്നെ അത് അരിഞ്ഞരിഞ്ഞ് ഒരു ചില്ലുകുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാനും അരിയാനും അരയ്ക്കാനും ഒക്കെ എളുപ്പം കിട്ടി. അങ്ങനെ ചമ്മന്തിക്ക് വേണ്ടത് എന്താ, നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ, ഉള്ളി, നമ്മുടെ മുളക് പൊടി, ഇത്ര സാധനം കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഇവിടെ ഞാനിങ്ങനെ ചുട്ടുകൊണ്ട് ചുട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പതുക്കെ പതുക്കെ ആകുന്നുണ്ട് കേട്ടോ. അപ്പം വിറക് ഇച്ചിരി സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വിറക് അങ്ങ് വെച്ച് കൊടുത്തിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ കമ്പ് വെച്ച് കൊടുക്കും. അതവിടെ ഇരുന്ന് മൊത്തം കത്തി തീർന്നതിന് ശേഷമാണ് കേട്ടോ അടുത്ത വിറക് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ദോശയെല്ലാം ചുട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് അബി ഏറ്റ് അബീനെ പിന്നെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ച് ഇരുന്നേക്കൂട്ട് കട്ടൻ ചായ കൊടുത്തു കേട്ടോ. അത് ചൂടല്ലാത്തതുകൊണ്ട് ആൾക്ക് വലിയ താല്പര്യപ്പെട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പം അടുപ്പ് ഒഴിഞ്ഞാലേ ഉള്ളൂ ചൂടാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും ആൾ കഷ്ടപ്പെട്ടിരുന്നത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ആ ചട്ടി അടുപ്പിൽ വെച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് വറ്റൽമുളകും ഉള്ളിയും വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കിനും നമ്മൾ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഒരുപാട് ഇങ്ങനെ വലിയ ലൂസാക്കി എടുക്കുന്നില്ല, ആകെ അഞ്ച് ദോശയല്ലേ ഉള്ളൂ. അപ്പം അതിനാവശ്യമുള്ള ചമ്മന്തി മതിയല്ലോ. അപ്പം നല്ല കുറുകി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് അധികം വെള്ളം ചേർക്കാതെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അരച്ച ചമ്മന്തി പോലെയല്ല, കുറച്ച് ലൂസായിട്ട് നമ്മുടെ ചമ്മന്തി മുക്കി കഴിക്കാൻ പാകത്തിനാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദോശ കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം പിള്ളേർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാപ്പിക്കുടി പരിപാടി എല്ലാം കഴിഞ്ഞ് എല്ലാ പണിയും തീർന്നിട്ട് പിള്ളേരെയും കുളിപ്പിച്ച് ഞാനും കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തണുത്ത ചായ കൊടുത്ത് അബീനെ പറ്റിക്കാൻ നോക്കിയെങ്കിലും ആൾ സമ്മതിക്കുന്നില്ല. ആൾക്ക് ചൂട് ചായ തന്നെ വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ചായ നമ്മുടെ സോസ് പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ചോറിനുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ നോക്കാണ് കേട്ടോ. അത് ചക്കക്കുരു ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരുക്കി പെറുക്കി കഷ്ണിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മുടെ ക്യാബേജ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അരിയാമെന്ന് വിചാരിച്ച് അത് കുറച്ച് നേരത്തേന് മഞ്ഞപ്പൊടിയിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജിനകത്തൊക്കെ നല്ല വിഷമുള്ളതല്ലേ, അപ്പോൾ കുറേ നേരം ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കെമിക്കൽസൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ. അപ്പം ഒരുപാട് നേരം ഇട്ടുകൊണ്ട് നിൽക്കുന്നില്ല, ഒരു അരമണിക്കൂർ കേട്ടോ. നമ്മുടെ ചക്കക്കുരുവൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ ക്യാബേജിലേക്ക് കടന്നാൽ മതിയല്ലോ. അപ്പോൾ ആ കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഞാനും കാപ്പി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ചക്കക്കുരു വെന്തോളും. നല്ല കുരുവാട്ടോ, കഴിഞ്ഞ ദിവസം കറി വെച്ചതാണ് ഇതിൻ്റെ. അതുകൊണ്ട് പെട്ടെന്ന് ആനക്കൂട്ട് നല്ല വെന്ത് പൊട്ടുന്നക്കൂട്ട് കുരുവാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതാ ചക്കക്കുരു അടുപ്പയിലായിട്ടുണ്ട്. അപ്പം ഇനി പതുക്കെ കാപ്പിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിള്ളേർക്ക് ആദ്യം അങ്ങ് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്കും അബിക്കും ഓരോ ദോശയും കുറച്ച് ചമ്മന്തിയും ആക്കി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു മൂന്ന് ദോശയും ചമ്മന്തി എടുത്തു ഞാനും കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പം ടി വി ഒക്കെ കണ്ടിരുന്ന പതുക്കെ അങ്ങ് ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ധൃതിപ്പെട്ട് ഓടി നടന്ന് പണി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചോറൊക്കെ ആയതാണല്ലോ. കാപ്പി കുടി കഴിഞ്ഞ് പതുക്കെ കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉച്ച കഴിഞ്ഞ് ഇടിയും മഴയൊക്കെ ആണെങ്കിൽ ഇന്നും പണി മുടക്കാവും ഉച്ച കഴിഞ്ഞ്. പിന്നെ അടുപ്പിലും കൂടെ ആയതുകൊണ്ടേ ഭയങ്കര ചടങ്ങായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടത്തേനും കൂടെ കൂട്ടിയുള്ള ഭക്ഷണമൊക്കെ അങ്ങ് ഉണ്ടാക്കുകയാണ്. ഇനിയിപ്പോൾ അടുപ്പത്ത് വൈകിട്ടൊന്നും ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് പഴഞ്ചോറ് ഇരിപ്പുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. വൈകിട്ട് ടിപ്പുവിനത് ചൂടാക്കി ഒരു രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ വൈകിട്ടത്തേന് പിന്നെ അവനായിട്ട് ഇനി അടുപ്പിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാപ്പി കുടിച്ച പാത്രങ്ങളെല്ലാം ഒന്ന് തേച്ച് കഴുകി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ കറിയുടെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ കൂട്ട് കഴിഞ്ഞു പോയ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ചക്കക്കുരുവിനോട് അങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചക്കക്കുരു വെന്ത് ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇരുന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചക്കക്കുരു നന്നായിട്ട് വെന്ത് പൊട്ടി വരും. പിന്നെ അരപ്പ് ചേർത്താൽ മതി. അപ്പോഴത്തേക്കിനും അരപ്പിനുള്ളത് ആക്കുന്നുണ്ട്. പിന്നെ തേങ്ങായ, ഉള്ളിയ, സാധാരണ പച്ചമുളകാണല്ലോ നമ്മൾ അരച്ച് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുരുമുളകാണ് കേട്ടോ. അതും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കുരുമുളക് അരച്ച് നമ്മൾ ചക്കക്കുരു ചാറ് വെച്ചാൽ. അങ്ങനെ ചക്കക്കുരുവിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചപ്പോഴത്തേക്കിനും നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തു. പിന്നെ അത് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടാണ് നമ്മൾ ചക്കക്കുരു അടുപ്പയിൽ വെച്ചത്. പിന്നെ ഉപ്പിൻ്റെ കാര്യത്തിലേക്ക് പോകണ്ട കേട്ടോ. പിന്നെ ചക്കക്കുരു കറി വെക്കുമ്പോൾ ഒരു ഇച്ചിരി വെള്ളം മുന്നേ കണ്ടാണ് വെക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ചക്കക്കുരു അടുപ്പേന്ന് ഇറക്കി കഴിയുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് കുറുകി നിൽക്കും. അപ്പോൾ കുറച്ച് വെള്ളം മുന്നേ കണ്ടില്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് അട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. എനിക്ക് ഈ കടുക് പൊട്ടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ആ ഒരു എണ്ണ ചേരാത്തൊരു ചുവ കിട്ടാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കാത്ത കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് കുറച്ച് കരിയാപ്പില ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ കളറെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഇത് അടുപ്പും പാത്രത്തിൻ്റെ അവിടെ അടുപ്പിൻ്റെ വെട്ടമുണ്ട്, പിന്നെ അല്ലാതെ ബൾബിൻ്റെ വെട്ടം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും വെളുത്തിട്ട് പാറി നിൽക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു റെഡിയായി. എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് കുക്കറയിലോട്ട് കുരു വെച്ചാൽ മതിയായിരുന്നു, അതാകുമ്പോൾ പെട്ടെന്ന് അടിച്ചേനെന്ന്, വെന്തും കിട്ടിയേനല്ലോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചക്കക്കുരുവിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ക്യാബേജ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല കുരുകുരാന്ന് അരിഞ്ഞും എടുത്തു. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പും അരച്ചെടുത്തു കേട്ടോ. അപ്പം അതിന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലല്ലോ. തേങ്ങ, ഉള്ളി, മുളക് ഇത്രയും നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങനെ പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് ക്യാബേജും ഇട്ട് കൊടുത്തു. നമ്മൾ അരച്ചൊതുക്കി വെച്ചിരിക്കുന്ന അരപ്പോടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നന്നായിട്ട് തീ കയറി പിടിക്കുന്ന കാരണം പെട്ടെന്ന് വങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് വേറെ ലെവലായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇടുന്നു, കരിയാപ്പില ഇട്ട് കൊടുക്കുന്നു. തട്ടിപ്പൊത്തി മൂടി വെച്ച ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, അതിനിപ്പോൾ നമ്മുടെ ക്യാബേജ് തോരനാകും കേട്ടോ. കാരണം അത്രയും ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്യാബേജൊക്കെ കഴുകി വൃത്തിയാക്കി വന്ന് അരിയാനിരുന്നപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ക്യാബേജ് അരിഞ്ഞ ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ എന്തെങ്കിലും പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ ഫോൺ ഇങ്ങനെ ചെവി വെച്ചുകൊണ്ടിരുന്ന പണിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ പണിയും നടക്കും, ഫോണിൽ സംസാരിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ നമ്മുടെ ചോറും കറികളും ഒക്കെ ഏകദേശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുടിവെള്ളം തിളപ്പിക്കുന്നില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് പിള്ളേർക്കത് വേണ്ട, തണുത്ത വെള്ളം തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി വെച്ചാലും അവരത് കുടിക്കാനൊന്നും പോകുന്നില്ല, എന്നാൽ പിന്നെ ഇപ്പം നല്ല വെള്ളമാണല്ലോ, കിണറ്റിലെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ മേരി ചേച്ചിയുടെ അടുത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ അത് കുടിച്ചാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചോറും കറികളും ഒക്കെ ആയി. അടുപ്പിൽ പണിതാൽ ആകെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സകലമാന ഏരിയയിലും കരിയാകും എന്നുള്ളതാണ് കേട്ടോ. ചട്ടിയിൽ കരി, പിന്നെ കയ്യിലൊക്കെ കരിയായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് വന്നിട്ട് ക്ലീനിങ്ങിലേക്ക് പതുക്കെ കിടക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്കിനും നമ്മുടെ വീപ്പയിലെ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടാങ്കിലൊരു മുക്കാലായില്ല, അതിനിപ്പുറം നിന്നു പോയിട്ടോ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, വീപ്പ നിറഞ്ഞ സമാധാനമാവും. ഇന്ന് കോരിയായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്ത് തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് പിന്നെ നമ്മളിങ്ങനെ ചുക്കിരിയൊക്കെ തൂക്കുന്നൊരു സാധനമില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് കണ്ണെത്താത്ത അങ്ങ് കയ്യെത്താത്ത അടുത്ത് മണ്ടയിലൊക്കെ ഓരോരുത്തർ വലയും കൂടുമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തല്ലിപ്പൊളിച്ച് തകർത്തപ്പോൾ എന്തൊരാശ്വാസം. അങ്ങനെ അവിടെ എല്ലാം അതെല്ലാം ചുക്കിരിയൊക്കെ കളഞ്ഞതിന് ശേഷം പെര മുഴുവൻ ഒന്ന് അടിച്ച് തൂത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ തുടയ്ക്കുകയും കൂടെ ചെയ്യണം. പിന്നെ അപ്പുറത്തെ മുറിയൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അവിടെ സാരി ചുറ്റലും കണ്ണെഴുത്തും മൊത്തത്തിൽ ബഹളമാണ്. അപ്പം കുഞ്ഞു നിക്കറൊക്കെ ഇട്ട് നടക്കുന്നതായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്ത കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം എന്നത്തെയും പോലെ പുൽത്തൈലൊക്കെ ഒഴിച്ച് ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളന്ന് പെയിൻറ്റ് ഒക്കെ തൂത്ത് അന്ന് ഞാൻ മൊത്തത്തിലൊന്ന് കഴുകിയതാണ്. അപ്പം അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് ഞാനിങ്ങനെ തുടയ്ക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പെരയ്ക്കകം മുഴുവൻ അടിച്ച് വാരിയതിന് ശേഷം വന്നിട്ട് ഇതാ തുടച്ചു കൊടുക്കുകയാണ്. എന്നത്തെയും പോലെ പുൽത്തൈലൊക്കെ ഒഴിച്ച് എല്ലാ മുറിയും ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകെ തുടയ്ക്കാത്ത മുറി മറ്റേ അച്ഛൻ്റെ ആ പഴയ മുറിയില്ല, അത് മാത്രമേ ഉള്ളൂ. അവിടെ കുറച്ച് ചിത്രപ്പണികൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ആ മുറി ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ നാളെ ചെയ്യാമെന്ന് ഓർക്കുന്നു.
അങ്ങനെ എല്ലാ മുറി ഒന്ന് തുടച്ചിട്ടതിന് ശേഷം വന്നിട്ട് നമ്മുടെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചു, തലയണയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി എല്ലാം വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിള്ളേരെ രണ്ടുപേരെയും നല്ലപോലെ എണ്ണയൊക്കെ തേപ്പിച്ച് വൃത്തിയായിട്ടൊന്ന് കുളിപ്പിച്ചു. പെൺപിള്ളേർ വീട്ടിലുണ്ടായാലത്തെ ശോകാവസ്ഥ ഇതാണ്. അമ്മയ്ക്ക് ഒരു മേക്കപ്പ് ഐറ്റംസും വീട്ടിൽ വെക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. എൻ്റെ ഐബ്രോ പെൻസിലും ലിപ്സ്റ്റിക്കും ഒക്കെ തീരുകയും ഇടയ്ക്ക് കാണാതെ പോകുന്നതിൻ്റെയും കാരണം ഇവരാണ് കേട്ടോ. കണ്ടില്ലേ കാണിച്ച് വെച്ചിരിക്കുന്ന പരിപാടി, ഡാൻസിന് ഒരുങ്ങുന്ന പോലെ എന്തൊക്കെയോ വരച്ച് പെറുക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ അവർ ഐഷാഡോ ആയിട്ടും ലിപ്സ്റ്റിക്കായിട്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പി കണ്ടോ നല്ല സുഖമായിട്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പരമ്പരയൊക്കെ കഴിയുമ്പോൾ ഒരു സമയമാവും കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ വേഗം പോയി കുളിച്ചു. അങ്ങനെ രാവിലത്തെ എല്ലാ പരിപാടിയും തീർന്ന് ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആകാറായി. ഇന്നലെ ബിഗ് ബോസ് കാണാത്തതുകൊണ്ട് ഇന്നത് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.